നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ വളരെ പെട്ടെന്ന് വൈറലായി മാറുന്ന നിരവധി താരങ്ങളുണ്ട്. അത്തരത്തിൽ ഫോട്ടോഷൂട്ട് നടത്തി വീണ്ടും വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ് ഡോക്ടർ കൂടിയായ മനു ഗോപിനാഥ്. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കൊപ്പമാണ് മനു ഫോട്ടോഷൂട്ട് നടത്തിയത്. ഇരുവരും വിവാഹ വേഷത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതും വൈറലായി. ഇവർ വിവാഹിതരായോ എന്ന ചോദ്യത്തോടു കൂടിയാണ് ഈ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിച്ചതും. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചതെന്നും തങ്ങളുടെ ഫോട്ടോഷൂട്ട് നടത്തിയതാണെന്നും വ്യക്തമാക്കി ഡോക്ടർ മനു രംഗത്ത് വന്നിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തങ്ങൾക്കുണ്ടായ സൈബർ ആക്രമണങ്ങളിൽ തളർന്നു പോയെന്ന് പറയുകയാണ് താരമിപ്പോൾ. ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിയെന്നും ഈ സമയം മറികടക്കാൻ സാധിച്ചത് എങ്ങനെയാണ് എന്നതിനെ പറ്റിയുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ മനു ഗോപിനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്റെ ഫോട്ടോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ എന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. എല്ലാവർക്കും മറുപടി തരാൻ സാധിക്കാത്തത് കൊണ്ടാണ് തിരിച്ചു ഞാൻ മെസ്സേജുകൾ അയക്കാത്തത്. പിന്നെ ഇത്രയും കൂടുതൽ ആളുകൾക്ക് മെസ്സേജ് അയക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. കടുത്ത ഡിപ്രഷനിലേക്കാണ് എന്റെ യാത്രയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഞാനൊരു കൺസൾട്ടൻറ്റ് കോളജിസ്റ്റ് അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ അതിനകം ആത്മഹത്യ ചെയ്യുമായിരുന്നു. തിരികെ ജീവിതത്തിലേക്ക് നടന്നു കയറാൻ സമയമെടുക്കുമെന്നറിയാം. ഭ്രാന്തമായ ഈ അവസ്ഥയിൽ നിന്നും ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. എനിക്ക് മനോബലം തന്ന് എന്റെ ഒപ്പം നിന്നവർക്ക് ഒരായിരം നന്ദി. അഖിൽ മാരാരുടെ വാക്കുകൾ എന്നെ വല്ലാതെ സ്വാധീനിച്ചതുപോലെ എനിക്ക് തോന്നി. അദ്ദേഹം പറഞ്ഞത് പല കാര്യങ്ങളും ശരിയാണ്. മാർഗമല്ല ലക്ഷ്യമാണ് പ്രാധാന്യം എന്ന ശ്രീകൃഷ്ണന്റെ വാക്കുകൾ ഓർക്കാൻ ഞാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തവരെ പോലെ തന്നെ കുറ്റം പറഞ്ഞവർക്കും നെഗറ്റീവ് കമൻറ്റ് എഴുതി അയച്ചവർക്കും ഒരുപാട് നന്ദി. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും എനിക്ക് വേണം. എന്റെ മനസ്സ് ശാന്തമാകാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്നേഹപൂർവ്വം നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം ഡോക്ടർ മനു ഗോപിനാഥൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. രേണു സുധിയുടെ കൂടെ ഫോട്ടോ എടുത്തതിന്റെ പേരിലായിരുന്നു മനുവിന് വിമർശനം നേരിടേണ്ടി വന്നത്. ഭർത്താവ് മരിച്ചതിന് ശേഷം അഭിനയ രംഗത്തേക്ക് എത്തിയതിന്റെ പേരിൽ നിരന്തരം സോഷ്യൽ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിക്കപ്പെടുന്ന ആളാണ് Renu sudhi. അവരുടെ ആൽബങ്ങളും മറ്റുമൊക്കെ വലിയ വിമർശനം നേരിട്ടിരുന്നു.